സർവകലാശാല കാവ്യവൽക്കരിക്കുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം SFI പ്രവർത്തകർ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ട്, അതായത് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് പ്രവേശിച്ചിട്ട് അവരെ അറസ്റ്റ് ചെയ്യാത്ത അന്ന് നോക്കുകുത്തിയായി നിന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ AISF പ്രവർത്തകരെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. സർവകലാശാല ആസ്ഥാനത്തിന്റെ ഗേറ്റിന് മുൻവശം DYFI പ്രവർത്തകരും VCക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമസ്കാരം. സർവകലാശാലയിൽ പോര് മുറുകുന്നതിനിടെ രജിസ്ട്രാറായ KS Anilkumar ഇപ്പോൾ സർവകലാശാല ആസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുമെന്ന് രജിസ്ട്രാർ പറഞ്ഞു വയ്ക്കുകയാണ്. രജിസ്ട്രാർ സർവകലാശാലയിലെ തൻ്റെ മുറിയിൽ ഇപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. രജിസ്ട്രാർ സസ്പെൻഷനിലാണ് എന്നും അനധികൃതമായി ആരും രജിസ്ട്രാറുടെ മുറിയിൽ കടക്കുന്നത് അനുവദിക്കരുത് എന്നും VC doctor Kunnummal സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ VCയുടെ നിർദ്ദേശം അനുസരിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലീസ് ഉൾപ്പെടെ ഉണ്ടായിട്ടും രജിസ്ട്രാർ കൂളായിക്കൊണ്ട് സർവകലാശാല ആസ്ഥാനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ്. ഇത്രയും വലിയൊരു സുരക്ഷാ വലയം ഉണ്ടായിട്ടും VCയുടെ നിർദ്ദേശം കാറ്റിൽ പറത്തിക്കൊണ്ട് രജിസ്ട്രാർ പ്രവേശിക്കുകയായിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രജിസ്ട്രാറുടെ ചുമതല ജോയിന്റ് രജിസ്ട്രാർ ഡോക്ടർ മിനി കാപ്പന് VC കൈമാറിയിട്ടുണ്ട്. രജിസ്ട്രാറെ തടയാൻ കഴിയില്ല എന്നും VC കോടതിയെ വെല്ലുവിളിക്കുകയാണ് എന്നും സിൻഡിക്കേറ്റ് അംഗം ഷിജു ഖാൻ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. രജിസ്ട്രാറുടെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് റദ്ദാക്കിയെന്നും അതിനെ മറികടക്കാൻ VCക്ക് അധികാരമില്ല എന്നും ഷിജു ഖാൻ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രജിസ്ട്രാർ KS Anilkumar university ആസ്ഥാനത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. വലിയ പോലീസ് വിന്യാസമാണ് സർവകലാശാല ആസ്ഥാനത്ത് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. ഇടത് വിദ്യാർത്ഥി സംഘടനകൾ ഇന്നും VCക്കെതിരെ സർവകലാശാലയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. സർവകലാശാലയുടെ ഈ മുന്നിലുള്ള ഈ ഗേറ്റിന് മുന്നിൽ DYFI പ്രവർത്തകർ മാർച്ചുമായി രംഗത്ത് വരുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ RYF പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്. അതേസമയം തന്നെ രാജ്ഭവന് തൊട്ട് മുന്നിലും ഇത്തരത്തിൽ SFI പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവുമായി രംഗത്ത് വരുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം SFI പ്രവർത്തകർ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറി അത്തരത്തിൽ പ്രതിഷേധ പ്രകടനമെല്ലാം നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതിൽ പോലീസ് നോക്കുകുത്തിയായി നിന്നതും നമ്മുടെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ഈ VCയുടെ നിർദ്ദേശം ഉള്ളപ്പോഴും രജിസ്ട്രാർ KS Anilkumar ഇത്തരത്തിൽ വലിയൊരു പോലീസ് സന്നാഹം ഉണ്ടായിട്ടും ഉള്ളിലേക്ക് പ്രവേശിച്ചത്. VCയുടെ നിർദ്ദേശം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത്തരത്തിൽ പ്രവേശിക്കുകയായിരുന്നു. ഇത് വളരെ വലിയൊരു പോരിലേക്ക് നീങ്ങുകയാണ്. അതിനാടകീയമായ സംഭവങ്ങളാണ് കേരള സർവകലാശാലയിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇടത് വിദ്യാർത്ഥി സംഘടനകൾ ഇന്നും VCക്കെതിരെ സർവകലാശാലയിലേക്ക് പ്രതിഷേധ പ്രകടനവുമായി രംഗത്ത് വരുമെന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വീണ്ടും VCക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. ഇക്കഴിഞ്ഞ ദിവസം SFI പ്രവർത്തകർ ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റിക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് യാതൊരുവിധ നടപടിയും എടുത്തിരുന്നില്ല. ഇതിന് പിന്നാലെ ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ പ്രതിഷേധം നടത്തുന്ന സാഹചര്യത്തിൽ പോലീസ് പ്രതിരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ SFI പ്രവർത്തകരുടെയും സമാനമായ രീതിയിൽ VCക്കെതിരെ പ്രതിഷേധ പ്രകടനവുമായി രംഗത്ത് വന്നിരുന്നു. സമാനമായ രീതിയിൽ ഇപ്പോഴും വിദ്യാർത്ഥി സംഘടനകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. VCക്കെതിരെ സർവകലാശാല കാവ്യവൽക്കരിക്കുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നത്. തത്സമയ ദൃശ്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയാണ്. ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം SFI പ്രവർത്തകർ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ട്, അതായത് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് പ്രവേശിച്ചിട്ട് അവരെ അറസ്റ്റ് ചെയ്യാത്ത പോലീസാണ്, അന്ന് നോക്കുകുത്തിയായി നിന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ AISF പ്രവർത്തകരെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അവർ പ്രതിഷേധവുമായി ഈ ആസ്ഥാനത്ത്, അതായത് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന്റെ മുറ്റത്ത് വന്നിറങ്ങിയതേ അവർക്ക് ഓർമ്മയുള്ളൂ. അതിനു മുൻപേ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം SFI പ്രവർത്തകർ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നപ്പോൾ നോക്കുകുത്തിയായി നിന്ന പോലീസാണ് ഇത്തരത്തിൽ 10-20 പ്രവർത്തകർ വന്നതിന് പിന്നാലെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. ഇതിൽ ഒരു അത്ഭുതവും നമുക്ക് കാണേണ്ടതില്ല. കാരണം ഇത് SFI പ്രവർത്തകരല്ല, അതുകൊണ്ടാണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വലിയൊരു പ്രതിഷേധവുമായല്ല ഇവർ എത്തിയത്. ഏകദേശം 10-25 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന് പിന്നാലെയാണ് ഇവർ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന്റെ മുറ്റത്ത് എത്തിയതേ ഉള്ളൂ. അതിനുശേഷം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും പ്രതിഷേധം കടുപ്പിക്കും എന്നാണ് AISF വ്യക്തമാക്കുന്നത്. ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവർ പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേരള സർവകലാശാലയ്ക്കകത്തുണ്ടായിരുന്നു.
നിലവിൽ AISF പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ കയറ്റിയിരിക്കുകയാണ്. ഇവർ കുറച്ച് വിദ്യാർത്ഥികളെ ഉണ്ടായിരുന്നുള്ളൂ. ഈ സർവകലാശാല ആസ്ഥാനത്ത് എത്തിച്ചേർന്ന ഉടനെ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നിലവിലിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, സർവകലാശാല ആസ്ഥാനത്തിന്റെ ഗേറ്റിന് മുൻവശം DYFI പ്രവർത്തകരും VCക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ SFI പ്രവർത്തകരുടെ പ്രതിഷേധം വളരെ കടുത്തിരുന്നു. ഈ ബാരിക്കേഡ് തള്ളിക്കടന്ന് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനത്തിന്റെ വാതിൽ തള്ളി തുറന്നുകൊണ്ട് ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നു നടന്നിരുന്നത്. DYFI പ്രവർത്തകർ പ്രതിഷേധവുമായി ഇപ്പോൾ സർവകലാശാല ആസ്ഥാനത്തിന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. പോലീസ് ജലപീരങ്കി അടിക്കുകയാണ്.
എന്തായാലും സർവകലാശാല ആസ്ഥാനം ഓരോ ദിവസം കൂടുന്തോറും കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം SFI പ്രവർത്തകർ സർവകലാശാലയ്ക്ക് ഉള്ളിൽ പ്രവേശിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണ് ചെയ്തത്. ഈ സർവകലാശാല ആസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം താറുമാറാക്കുന്ന വിധത്തിലായിരുന്നു അവരുടെ പ്രതിഷേധ പ്രകടനം. ഇന്ന് സമാനമായ രീതിയിൽ DYFI പ്രവർത്തകരും മറ്റ് സംഘടനകളും രംഗത്ത് വന്നിരിക്കുകയാണ്. VC Mohan കുന്നുമ്മലിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
സർവകലാശാലയെ കാവി വൽക്കരിക്കുകയാണ് എന്നുള്ള ആരോപണം ഉൾപ്പെടെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ പ്രതിഷേധവുമായി SFI പ്രവർത്തകർ രംഗത്ത് വരുമെന്നാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. അതുകൂടാതെ ഇന്ന് രാജ്ഭവന് മുന്നിലേക്കും സമാനമായ രീതിയിൽ VCക്കെതിരെ പ്രതിഷേധവുമായി SFI പ്രവർത്തകർ രംഗത്ത് വരുമെന്നാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.